എങ്ങനെയാണ് ശരിക്കും ഈ ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹം വരുന്നത്? എങ്ങനെയായിരുന്നു? ഈ നല്ലൊരു മത്സരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ജോയി എങ്ങനെയാണ് ഈ ഈ ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത്? കാരണം ഈ ആനാവൂർ നാഗപ്പന് ശേഷം അദ്ദേഹം എത്തുകയാണ്. അതും ഏറെ നാളുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആനാവൂർ നാഗപ്പൻ ഇരിക്കുമ്പോഴും അവസാന ഘട്ടത്തിൽ പ്രശ്നങ്ങളൊക്കെ തുടർന്നാണല്ലോ ഇത്തരത്തിലൊരു മത്സര രംഗത്തേക്ക് എത്തുന്നത്. എങ്ങനെയായിരുന്നു മുതിർന്ന നേതാക്കളൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് വർക്കലയിൽ നിന്നും അദ്ദേഹം എത്തിയത്?
നിരവധി മുതിർന്ന നേതാക്കളുള്ളപ്പോഴത്തേക്കാണ് പലരെയും സ്വാധീനിച്ച് ജില്ലാ സെക്രട്ടറി ആയത്. ആ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുന്ന മാറാ മാറണ്ട എന്നുള്ള കരുതിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മാർത്ഥ കാണിക്കാതെ
അതായത് ആരെയാണ് സ്വാധീനിച്ചത്? സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ അതാരാണെന്നറിയോ?
സംസ്ഥാന കമ്മിറ്റി പാർട്ടിയിലെ ഉന്നത നേതാക്കളെ സ്വാധീനിച്ചാണ് സെക്രട്ടറി ആയിട്ടുള്ളത്. അത് തുറന്നു പോകണം, അതാണ് അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം. ഇനിയിപ്പോ എം എൽ എ ആവണം, മന്ത്രിയാവണം എന്നൊരു കണക്കൂട്ടലിലാണ് നിൽക്കുന്നത്. വീണ്ടും
ആ അർത്ഥത്തില് അന്നേ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വിഭാഗീയത ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. മംഗലാപുരത്ത് വലിയ വിഭാഗീയതയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമാണ് ഇന്നിപ്പോ ഈ മംഗലാപുരത്ത് വലിയ തിരിച്ചടി പാർട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി ഒരു കാരണവശാലും മാറി പോകാൻ പാടില്ല എന്നുള്ള ഇരിക്കെ ബി ജോയിയുടെ ഒറ്റ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എനിക്ക് എടുക്കേണ്ടി വന്നത്.
പൊതുവെ വലിയൊരു സമ്മർദ്ദത്തിലൂടെയാണ് സി പി എം സംസ്ഥാനത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും ഈ സമ്മേളന കാലയളവിൽ. ഇപ്പോൾ അങ്ങേപോലെ ഒരാൾ ദീർഘകാലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാക്കി ഇരുന്ന ഒരു കാലയളവിൽ ഇവിടെ നിന്ന് പാർട്ടി ഇപ്പോൾ ഏരിയ കമ്മിറ്റി ഇറങ്ങിപ്പോകുന്നു. ഇനി ഏത് പാർട്ടിയിലേക്ക് പോകാനാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം അവസാനമായി എടുത്തിട്ടില്ല. എന്തായാലും ഇനി സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പൊ തൽക്കാലം ഞാൻ നിൽക്കുന്നത്.
അങ്ങ് പാർട്ടി വിട്ടുകഴിഞ്ഞാൽ ആരെങ്കിലും കൂടെ ഉണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. നിരവധി സഖാക്കളുണ്ട്. നിരവധി സഖാക്കൾ എന്നോടൊപ്പം വരാനായിട്ട് ഉണ്ട്.
ഉദ്ദേശം എത്ര പേര് വരും? സമ്മേളന സമ്മേളനത്തിൽ പങ്കെടുത്തവർ അതിലുണ്ടോ?
ഉണ്ട്, സമ്മേളനത്തിൽ പങ്കെടുത്തവരുണ്ട്. പലരും ഇപ്പോൾ വന്ന് എന്നെ വന്ന് കണ്ടിട്ട് പോയേ ഉള്ളൂ. നിങ്ങൾ വന്നപ്പോഴും എല്ലാം ഇവിടെ നിന്നത് എന്നെ കാണാൻ വന്നവരാണ്, എന്ത് വേണമെന്ന് ആലോചിക്കുന്നതിന് വേണ്ടി.
ഈ സമ്മേളനത്തിൽ എന്താണ് സംഭവിച്ചത് ശരിക്കും? രണ്ടു ദിവസം നടന്ന സമ്മേളനമാണല്ലോ.
സംഭവം സമ്മേളനത്തിൽ വെച്ച് സ്വാഭാവിക നടപടിക്രമങ്ങൾ, ഒരു ദിവസം ഉദ്ഘാടനം, അന്ന് തന്നെ ചർച്ച, പിറ്റേന്ന് ഭാരവാഹി തെരഞ്ഞെടുപ്പ്, അതൊക്കെയാണ്. അത് അത് അതിന്റെ നടപടിക്രമം അനുസരിച്ച് നടന്നു. അതാണ്
നേരത്തെ തന്നെ അങ്ങേ മാറ്റണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നു.
രാവിലെ നേരത്തെ തന്നെ ഉണ്ട്, വളരെ നേരത്തെ ഉണ്ട്. വളരെ നേരത്തെ തുറന്നു പോകണ്ട എന്നൊരു തീരുമാനം വി ജോയി എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇന്ന് രാവിലെയല്ലേ തീരുമാനിച്ചത്, എടുക്കണ്ട, മാറ്റണം എന്ന് തീരുമാനിച്ചത്.
സ്വാഭാവികമായ ഒരു അച്ചടക്ക നടപടി ഇനി നേരിടില്ലേ?
നേരിടേണ്ടി വരും, അച്ചടക്ക നടപടി നേരിടേണ്ടി വരും. അത് ഞാൻ ഏത് അച്ചടക്ക നടപടി വന്നാലും ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഇപ്പോൾ ഈ ഏരിയ സെക്രട്ടറി പദവിയിൽ നിന്ന് മാറുമെന്നുള്ളത് മനസ്സിലായത് കൊണ്ട് തന്നെയാണോ ഇറങ്ങിപ്പോയത്?
ഇറങ്ങിപ്പോയത് നൂറ് ശതമാനം.
സ്വാഭാവികമായി
മാറുമല്ല, മാറ്റുമെന്നുള്ളതുണ്ട്, മാറ്റുമെന്നുള്ളതുണ്ട്. മാറ്റാൻ തീരുമാനിച്ചു.
സി പി എമ്മിന്റെ ഒരു ഒരു രീതി അനുസരിച്ച് അങ്ങനെ ഇറങ്ങിപ്പോകാൻ പാടില്ലല്ലോ. അപ്പൊ അതൊരു ഇങ്ങനൊരു അച്ചടക്ക നടപടി ഉണ്ടാവുമ്പോൾ ഇനിയൊരു വലിയൊരു നടപടി ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ ഇനി മറ്റൊരു പാർട്ടി മുന്നിലുണ്ടോ? തിരുവനന്തപുരത്തെ സംബന്ധിച്ച് കോൺഗ്രസ് ആണല്ലോ പ്രധാനപ്പെട്ട ഒരു മുന്നണി.
അല്ല, അതെല്ലാം ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും സി പി എമ്മുമായി ഇന്ന് യോജിച്ച് ജില്ലാ സെക്രട്ടറി, പ്രത്യേകിച്ച് ജില്ലാ സെക്രട്ടറി വി ജോയി ആയിരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും തുറന്നു പോകുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. നാളെ ഇനിയിപ്പോൾ അവർ നാളെ പ്രസ്താവന ഇറക്കുമായിരിക്കും. നമ്മളെ പാർട്ടിയെ സംബന്ധിച്ചുള്ള ഒരു രീതിയുണ്ട്. നാളെ രാവിലെ വീണ്ടും എന്നെ പുറത്താക്കിക്കൊണ്ടൊരു പ്രസ്താവന വരും.
സ്വാഭാവികമായും മംഗലാപുരത്തിന്റെ ഒരു പൾസ് അറിയാവുന്ന ഒരു നേതാവ് കൂടിയാണ്, ദീർഘകാലം ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. ഈ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മറ്റംഗങ്ങൾ ആരെങ്കിലും ഉണ്ടോ കൂടെ വരാനായിട്ട്?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ശ്രമം നമ്മൾ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ശ്രമം നമ്മൾ നടത്തിയിട്ടില്ല.
മറ്റേ അണികളാണോ ഉദ്ദേശിക്കുന്നത് കൂടെ ഉണ്ടാകും?
കൂടുതൽ അണികളാണ് അണികളാണ് അതായത് ഏരിയ കമ്മിറ്റി അംഗങ്ങളെല്ലാം എന്നെ കാണാൻ വന്നിരുന്നു. ഏരിയ കമ്മിറ്റികളെല്ലാം എന്നെ കാണാൻ വന്നിരുന്നു,
ഇപ്പൊ ഉച്ചയോട് കൂടിയാണല്ലോ അങ്ങ് ഇറങ്ങിപ്പോകുന്നത്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ ആരെങ്കിലും ഇനിയിപ്പോൾ വിളിച്ചിരുന്നോ? പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളോ അല്ലെങ്കിലും ജില്ലാ നേതാക്കളോ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു.
ആരൊക്കെ വിളിച്ചത്? ആരൊക്കെയാണ്?
അല്ല, അത് വിളിച്ചിരുന്നു, ഓരോരുത്തർ വിളിച്ചിരുന്നു. സംസ്ഥാന നേതാക്കളെല്ലാം വിളിച്ചിരുന്നു. ആ നിലപാടെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. മറ്റുള്ള പാർട്ടികളെ നേതാക്കളും വിളിച്ചിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടറി സംസാരിച്ചിരുന്നോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ?
സംസാരിച്ചില്ല സംസാരിച്ചില്ല സംസാരിച്ചില്ല.
സംസാരിച്ചിട്ടില്ല.
സംസ്ഥാന സെക്രട്ടറിയുടെ അടുത്തെല്ലാം ഞാൻ ഇതിന്റെ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടറി
നേരത്തെ തന്നെ എം വി ഗോവിന്ദനോട് ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു.
സൂചിപ്പിച്ചിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ അടുത്ത് ഞാൻ ഇത് ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു.
അന്ന് എന്തായിരുന്നു എം വി ഗോവിന്ദൻ എന്തായിരുന്നു മറുപടി പറഞ്ഞത്?
ശരിയാവും എന്നുള്ള നിലപാടാണ് പറഞ്ഞത്.
പല ഘട്ടങ്ങളിലായിട്ട് സംസാരിച്ചിരുന്നു, എന്നിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടായില്ല.
അത് ഈ പറഞ്ഞ വി ജോയിയുടെ സ്വാധീനം കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
സംസ്ഥാന കമ്മിറ്റിയിൽ അത്രമാത്രം സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയാണ്.
എന്ന് അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നേതൃത്വം കൃത്യമായി ഇടപെട്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടോ അങ്ങേക്ക്?
നേരത്തെ കൃത്യമായി ഇടപെട്ടില്ല എന്നൊരു പരാതിയുണ്ട്.